നമ്മളതിൽ കത്തിക്കുന്ന ലൈറ്റർ ഉണ്ടല്ലേ, അത് നമുക്ക് പത്ത് രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്യുമ്പോൾ അമ്പത് രൂപയാവും.
നമ്മൾ എവിടെ പ്ലാൻ ചെയ്യുന്ന അവിടെ എല്ലാം പോകും വരും ഈ സാധനം.
നമ്മളെപ്പോഴും പഠിക്കുന്നേ ഉള്ളൂ, തിയറി എന്ന് പറയുന്ന ഒരു സാധനത്തിൽ മാത്രം നിൽക്കുന്നത്, അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് പോകുന്നില്ല. അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ സൈഡ് പഠിക്കാതെ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ.
ഒരു ഉന്നത വിദ്യാഭ്യാസം നേടാത്ത വ്യക്തിക്ക് ഇത്രമാത്രം പ്രയത്നവും സമയവും ഉപയോഗിച്ച് പലതും ഇന്നവേറ്റീവായിട്ട് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള സംവിധാനം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം.
ഇത് ഉൽക്കയാണ്.
ഓ, ഉൽക്ക. ഇതെവിടെ നിന്ന് കിട്ടിയ സാറിന്?
ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു എക്സിബിഷൻ, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു എക്സിബിഷന് പോയിട്ട് പിന്നെ വന്നിട്ട് പോയപ്പോൾ ഇതിൻ്റെ വേറെ ഒരു ചെറിയ പീസ് ഇതെനിക്ക് തന്നു അവർ.
ഓ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എന്താണ് ഇവിടുത്തെ പരിപാടി?
ഞാൻ ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു, ഒരു മേളയുടെ ഒരു പരിപാടി. അപ്പം ഞാൻ അത് നോക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ ആ ആ ഈ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കെട്ടിടം വാടകയ്ക്ക് എടുത്തത്.
ഇത് വിട്ടോ, കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം. ആ സാറേ, ഞാൻ ചോദിക്കുന്നത് സാറ് പേരെന്തോ സാർ? അത് പറയും.
എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്. ഞാൻ വെഞ്ഞാറമ്മൂടാണ്. ഞാൻ ഒരു K S R T C conductor ആയിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി.
റിട്ടയർഡായി.
അപ്പോൾ ഞാൻ ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് ശാസ്ത്ര മേഖലയിൽ സ്വന്തം പരീക്ഷണങ്ങളും ചില ഇന്നോവേഷനുകളും നടത്തിയിട്ടുണ്ട്.
നടത്തുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന പ്രോജക്റ്റുകൾ ഒരുപാട് കുട്ടികളെ ആകർഷിക്കുന്നുണ്ട്, അവർക്ക് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതങ്ങനെ വന്നപ്പം എനിക്കൊരു കടയൊക്കെ വാടകയ്ക്കെടുത്ത് ഇത് ഒരു ഷോറൂമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് സൂക്ഷിച്ച് പല സ്കൂളുകാർ ഇപ്പം എന്നെ വിളിക്കുന്നുണ്ട്.
അപ്പം സാറ് ഉണ്ടാക്കിയതാണോ ഇത്രയും സാധനം?
ഇതത്രയും ഞാൻ ഉണ്ടാക്കി തന്നെ.
ഉണ്ടാക്കിയതാണ്.
ഇത് മാത്രമല്ല, സ്കൂളിന് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് വേറെ ഉണ്ട് വേറെ ഉണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇതെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായ സാധനങ്ങൾ.
അപ്പം കൊടുത്തിട്ടുണ്ട്. ഇനിയും വേറെ കളക്ഷനും ഉണ്ട് ഇതല്ലാതെ. അപ്പം വിശ്രമ ജീവിതം ഇങ്ങനെ ഇതിലേക്ക് മാറ്റിയോ കംപ്ലീറ്റ്?
വിശ്രമം ഇല്ല.
ഇപ്പം ഇല്ല,
എനിക്കൊരു ഐഡിയ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ രാത്രിയും പകലൊക്കെ ഇരുന്ന് ഉണ്ടാക്കി അതെടുക്കും.
ഉണ്ടാക്കി. എന്താണ് ഇതിനകത്ത് ഈ ഇതിനകത്തെല്ലാം ഉള്ള ഒരു വെറൈറ്റി എന്താണ് നമ്മൾ ഈ ഇതിനകത്ത്?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റും ഇപ്പം ഇൻഫ്രാറെഡ് എന്താണെന്ന് കുട്ടികൾക്ക് അറിഞ്ഞൂടാ, അൾട്രാ വയലറ്റ്, അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാം, പിന്നെ റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യാം, പിന്നെ ഈ ലേസർ കമ്മ്യൂണിക്കേഷൻ, ലേസർ ലേസർ വെച്ച് ഞാൻ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ആ അറിയില്ല. ആ ആ ആ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ
അതായത് ഞാൻ ഒരു ഒരു ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു കെട്ടിടം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുക.
ഓ
ആ പോയിന്റർ അടിച്ചു കൊടുത്താൽ നമ്മൾ ഇവിടെ ഇരുന്നൊരു യൂണിറ്റ് കൂടെ സംസാരിച്ചാൽ അവിടെ കിട്ടും. അത് യാതൊരുവിധ കണക്ഷനും ഇല്ലാതെ, വിത്തൗട്ട് വയർലെസ്.
കിട്ടും. വലിയ സംഭവം, വലിയ സംഭവമാണല്ലോ ഇത്.
അതെ.
ആ അപ്പൊ നമുക്ക് പിന്നെ ഇല്ല,
അപ്പോൾ അങ്ങനെ ഇതിന് മുമ്പൊരു സംഭവം ഇല്ല. അങ്ങനെ ലേസറിൽ കൂടെ ലൈറ്റ് കമ്മ്യൂണിക്കേഷൻ നടത്തും. അത് ഇവിടെ ഉണ്ട് കാണിക്കാൻ.
ഉണ്ട്, കാണിക്കണം. ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഈ
പിന്നെ വേറെ അങ്ങനെ ഇതിപ്പം ആരൊക്കെയാണ് ഇപ്പൊ ഈ കുട്ടികളൊക്കെ?
ഈ കുട്ടികളെ ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ ഞാനത് അവരും കൂടെ വന്ന് ഇത് നമുക്ക് ഒരു ഹെൽപ്പിന് വേണ്ടി വന്നതാണ്.
കുട്ടികൾ അവരെയും കൂടെ ഇതിനകത്ത് പേര് ചെയ്യിപ്പിച്ച അല്ലേ ഒന്നാണല്ലേ?
അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതോടൊപ്പം ടീച്ചർ തന്നെ നമുക്ക് ഈ ഫർണിച്ചറിൻ്റെ ഇതെല്ലാം ഫ്രീ ആയിട്ട് തരും.
എത്ര ദിവസമാണ് ഇത് പരിപാടി?
ഇതിപ്പം തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ ആവുള്ളൂ, ഇരുപതാം തീയതി വരെ ഉണ്ട്.
രണ്ട് ദിവസം. എത്ര ദിവസം വരെ പോകുന്നു? ഇരുപതാം തീയതി. അപ്പം പ്രിയപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ വെക്കേഷൻ ടൈമിൽ ഏറ്റവും നല്ലൊരു സംഭവമാണ്. ഒരുപാട് കണ്ടുപിടുത്തമാണ് ഇദ്ദേഹം. വലിയ മനുഷ്യ സംഭവമാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല. കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഇപ്പം ഈ ഫുൾ ടൈം ഇപ്പം ഇതിൻ്റെ പിന്നിലാണ് ഒരു ശാസ്ത്ര പര്യവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പുള്ളി പറഞ്ഞു തന്നെ നിങ്ങൾ കേട്ടില്ല എന്തെല്ലാം സംഭവങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്. നമുക്കെല്ലാം ഒന്ന് കണ്ടുവരാം സാറേ, നമുക്കൊന്ന് കണ്ടുവരാം സാറേ, അതിൻ്റെ പ്രവർത്തനം എന്താണെന്നൊക്കെ
ആ ആ ഏതിന് കാണിച്ചു.
ഓരോന്നോരോന്ന് കണ്ടുവരാം.
അപ്പം ഇതിപ്പം ഇതാണ്ട ഒരു ജെറ്റ് എയർ കംപ്രസ് എന്നാണ് ഇതിൻ്റെ പേര്.
സംഭവം ഇത് ആ
അപ്പം ഇതിൽ അപ്പം ഇതിൻ്റെ പിന്നെ എനിക്കിങ്ങനെ ഒരു സാധനം കിട്ടിയുണ്ട്, ഒരു മോട്ടോർ കംപ്രസർ എയർ കിട്ടിയപ്പോൾ നമുക്ക് കുട്ടികളെ എന്തെങ്കിലും കാണിക്കണമല്ലേ.
ആ ഹാ ഹാ
അപ്പോൾ അതിനുവേണ്ടി ഈ കിട്ടുന്ന സാധനം ഇതെന്ന് പറഞ്ഞാൽ ഒരു ടെലിഫോണിൻ്റെ മറ്റേ കോയിനിട്ട് വിളിക്കുന്ന ടെലിഫോണിൻ്റെ ഒരു കവറ്, എല്ലാം വേസ്റ്റ് സാധനങ്ങളാണ്.
ഒരു കവറ്
അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിനൊരു പ്രിൻസിപ്പിളുണ്ട്, ഇതിനൊരു സയൻസും ഉണ്ട് പിന്നിലുണ്ട്.
ഉണ്ട്.
കാരണം ഇവിടെ നിന്നുള്ള എയറിൻ്റെ ത്രസ്റ്റ്, അതെ അതെ, ഇവിടെ നിന്ന് മുകളിലോട്ടൊരു എയറിൻ്റെ ത്രസ്റ്റ് ഉണ്ട്, ഇതിൻ്റെ ഇതിനൊരു വെയിറ്റും ഉണ്ട്.
സമ്മർദ്ദത്തിന്റെ സമ്മർദ്ദം കാരണം മുകളിലേക്ക് പോകുന്നു. ആ
അപ്പോൾ ഈ രണ്ടും ഈക്വലാവുന്ന സമയത്ത് അത് അവിടെ നിൽക്കും.
വെയിറ്റ് ഉണ്ട് അവിടെ നിൽക്കും.
ഈ ബെർണൂലി പ്രിൻസിപ്പിളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് വേണമെങ്കിൽ നമുക്കിത് പറഞ്ഞ് കാണിക്കാം.
അതുപോലെ ഈ ബലൂൺ ലൈറ്റൊക്കെ പ്രവർത്തിക്കുന്ന അങ്ങനെയാണല്ലോ, ബലൂൺ ലൈറ്റൊക്കെ
ബലൂൺ ലൈറ്റ് ഹൈഡ്രജൻ നിറച്ചുകൊണ്ട് ഇങ്ങനെ മുകളിലോട്ട് പോകുന്നതാണ്.
അതിൻ്റെ ഒരു വേറൊരു മെത്തേഡാണ് നമ്മുടെ പവർ പ്രഷർ ആണല്ലോ.
ഇത് വേറെ, ഇത് ഓപ്പോസിറ്റ് ഫോഴ്സ് ഇവിടെ നിന്ന് വരുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ നിൽക്കുന്നത്.
ഓ ഓ ഇത് പോവില്ല.
പോകില്ല, അവിടെ നിൽക്കും.
അടുത്ത സാറേ, ആ അടുത്ത ഇല്ല, എനിക്ക് ആ സെൽ മറ്റേ ആ ഇൻഫ്രാറെഡിന്റെ ആ സംഭവം അതുണ്ടാണ് സംഭവം ഉണ്ടല്ലേ?
അത് അതുണ്ട്. ഇതിപ്പോൾ ഒരു സാധാരണ ഇരുമ്പ് പൈപ്പാണ്, ഇത് അലൂമിനിയമാണ്, ഇത് കാന്തം പിടിക്കാത്തൊരു സാധനമാണ്.
ആ ഓ
പക്ഷേ ഇതൊരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ അകത്ത് ഇറക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് സ്വിച്ച് ഇടുന്ന സമയത്ത് ഇത് ഒരു ഇലക്ട്രോ മാഗ്നറ്റ് ആവും. ഇലക്ട്രോ മാഗ്നറ്റിക് മാഗ്നറ്റ് ആകുമ്പോൾ തന്നെ ഇവിടെ ഒരു വൈൻഡിങ് കൊടുത്തിട്ട് ഒരു ബൾബ് വെച്ചാൽ കത്തും. കാരണം പ്രൈമറി നമ്മൾ രണ്ടാം കൊടുക്കുന്ന സെക്കൻഡറി ആവും.
അകത്ത് ഓക്കെ.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആ വൈൻഡിങ് നമ്മളിങ്ങനെ തട്ടിച്ച് വയ്ക്കുന്നതിനാണ് ഷോർട്ട് ആവണമെന്ന് പറയുന്നത്, ഷോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇത് ഷോർട്ട് ചെയ്ത അവസ്ഥയിലുള്ളൊരു സെക്കൻഡറിയാണ്. അപ്പോൾ ഇതിലും വൈദ്യുതി ഉണ്ടായി ഇതിൽ ഷോർട്ടാവും. അപ്പോഴിവിടെ ഉണ്ടാകുന്ന എഡ്ഡി കറണ്ട് ലോസസ് മൂലം ഇതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നതുകൊണ്ടാണ് ഫീൽഡിൽ നിന്ന് തെറിച്ച് പോണത്. കണ്ടോ, ഇങ്ങനെ താത്തു വെച്ചിരുന്നാലും വർക്കാവില്ല.
ഓ ഓ ഓ ഇത് തെറിക്കുന്നു. ഓക്കെ, അടുത്തത് നെക്സ്റ്റ്.
ഇപ്പം ഞാൻ ഇവിടെ സമയം കുറച്ച് വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തൊട്ട് കത്തിയണ്ട.
ആ ഹാ
ഇപ്പം സമയം കൂട്ടി വെച്ചേക്കണം. സമയം കൂട്ടി അത്രയും സമയം കഴിഞ്ഞേ കത്തുള്ളൂ കേട്ടോ.
ആ മറ്റേ ഇത് അപ്പൊ ഇത് പെട്രോളിലൊക്കെ പെട്രോൾ പമ്പിലെ പമ്പിലൊക്കെ യൂസ് ചെയ്യുന്നേ.
ഇനി പെട്രോളല്ല, നമ്മൾ ടൈം ബോംബെന്നൊക്കെ പറയൂലേ, ആ ടൈം ബോംബിൽ ടൈം സെറ്റ് ചെയ്യുന്ന അത്ര സമയത്തിനേ പോവുള്ളൂ.
ആ ഹാ ടൈം പോകും.
കാരണം ഈ പാറ പൊട്ടിക്കാനൊക്കെ ഉള്ളൊരു കത്തിച്ച് വെച്ചിട്ടോ ഇപ്പം എന്ന് പറഞ്ഞാൽ ഡിറ്റർനേറ്റുകളൊക്കെ ഉപയോഗിച്ച് എൻ്റെ ഫീസൊക്കെ ഉപയോഗിച്ച് കത്തിച്ചിട്ട് ഓടേണേ.
ഓക്കെ,
ഇപ്പം സമയം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം കഴിഞ്ഞത് ഓണാവും.
അപ്പൊ ഞാൻ ചോദിക്കാം സാറേ, ഇതിനകത്തൊരു പെട്രോൾ പമ്പിലെ മെഷീൻ്റെ അതേ ഒരു സംഭവമാണെന്ന് തോന്നുന്നു.
അല്ല, ഇത് വേറെ മെക്കാനിക്കലും ഉണ്ട്.
ആ
ഇത് ഡിലേ ടൈമറാണ്. പക്ഷേ ഇത് ഡിലേ കഴിഞ്ഞിട്ട് ഓഫാവും.
ഓഫ് ആവും.
രണ്ട് ഇത് രണ്ടും ഓപ്പോസിറ്റാണ്. ഇത് മെക്കാനിക്കൽ
അപ്പൊ അത് ഓണായോ സാറേ?
ഇല്ലല്ലോ. ആയി, അത് നോക്കാം.
ആ ഇത് ഓണായി വന്നു. ഇതെന്ന് പറഞ്ഞാൽ സാർ ഇവിടെ മിണ്ടാ നിന്ന് കഴിഞ്ഞാൽ ഇത് മിണ്ടായിരിക്കും, അനങ്ങി കഴിഞ്ഞാൽ ഇത് പ്രവർത്തിച്ചു തുടങ്ങും. കാരണം ഇരുട്ടത്ത് ഒരാൾ പതുങ്ങി വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രസൻസ് നമുക്ക് അറിയാൻ പറ്റും, നമ്മളെ റൂമിൽ ഇരുന്ന് അറിയാൻ പറ്റും.
ഹായ്, യെസ്.
നമ്മളെ വീട് സൈഡ്
അപ്പൊ ഇതാണോ സാറേ ഈ വനത്തിലൊക്കെ മൃഗങ്ങളെ മൃഗങ്ങൾക്ക് ഇതിന്റെ വേറൊരു മെത്തേഡാണല്ലോ ഉപയോഗിക്കുന്നത്, മൃഗങ്ങളുടെ ചലനങ്ങളൊക്കെ?
മൃഗങ്ങൾ വന്നിരുന്നാലും ചലനം വന്നിരുന്നാലും ഇതവര് പത്ത് മീറ്റർ അപ്പുറത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അവരുടെ ചലനത്തിൽ നിന്ന്. അപ്പൊ ഇത് സെൻസിങ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെ തുണിക്കടയിലേക്ക് കയറുമ്പോഴുണ്ടല്ലേ, തുണിക്കടയിലേക്ക് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് ഡോറ് തുറന്നു വരുന്നുണ്ട്.
ആ ആ
ഇത് ഇതിന്റെ സംഭവം എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ.
ആ
പക്ഷെ ഇതാണ് സെൻസ് ചെയ്യുന്നത്.
ഓഹോ, sensor.
ഒരാൾ വന്നിട്ടുണ്ടെന്ന് അറിയുന്നത് Sensor sense ചെയ്യുന്നത്. അത് പാസീവ് ഇൻഫ്രാറെഡ് മോഷൻ സെൻസർ എന്നാണ് അതിന്റെ പേര്, P I R sensor.
Okay okay okay. ആ നെക്സ്റ്റ്.
ഓക്കെ, അവിടെ നിന്നൊരു കൈ വോട്ട് വരുന്നുണ്ട് കേട്ടോ,
ഓ, ചുമ്മാ കാണിച്ചു വേറെ ബൾബ് കത്തി.
അത് കത്തി. അതെ, ഇപ്പൊ ഇല്ല.
ഇല്ല, സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് ബൾബ് അടുത്തൂടെ കൊണ്ടുപോയാൽ മതി.
വെച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കത്തും. വയർലെസ് പവർ എന്ന് പറയും. കാരണം ഇത് ടെസ്ല കോയിലിന്റെ വേറൊരു പ്രവർത്തനമാണ്.
ഈ ഇത് സാധാ ബൾബല്ലേ ഇത്?
ടെസ്ല കോയിൽ എന്ന് കേട്ടിട്ടുണ്ട്. സാധാരണ ബൾബ് തന്നെ, അതൊന്നുമല്ല, ഒരു കണക്ഷനും വേണ്ട.
ഓ,
പക്ഷെ ഇത് കത്താൻ രണ്ടായിരം വോട്ടെങ്കിലും വേണം. നമ്മൾ സാധാരണ കത്തിക്കുമ്പോൾ സാധാരണ വോട്ടിൽ ഇത് കത്തില്ല, രണ്ടായിരം വോട്ടെങ്കിലും ഉണ്ടെങ്കിലേ കത്തുള്ളൂ.
രണ്ടായിരം. ഓ, ഓക്കെ, ഭയങ്കര സംഭവം.
അവിടെ വെച്ചാൽ അങ്ങനെ ഇരിക്കും, കത്തിയിരിക്കും കേട്ടോ.
നെക്സ്റ്റ് നെക്സ്റ്റ് സാറേ, ഫ്ലെക്സിന്റെ വരുന്നത് ഇതെന്തോ സാർ?
ഇപ്പൊ നേരത്തെ വന്ന കണക്ക് ഇവ നമ്മളെ കോമ്പൗണ്ടിൽ കള്ളന്മാർ കയറിയാൽ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ കണക്ക്.
ഡിറ്റക്ട് ചെയ്യുന്ന സാധനമല്ലേ?
അതെ അതെ. ഇപ്പൊ ഞാൻ ഇനി അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അത് ഇല്ലേ കണ്ട് നമ്മളെ നിഴല് നിഴല് കിട്ടിയാൽ ഇതിന് ഡിസ്റ്റൻസ് പ്രശ്നമില്ല.
ഓട്ടോമാറ്റിക്. എത്ര മീറ്റർ വരെ കിട്ടും സാറേ? എത്ര മീറ്റർ വരെ കിട്ടും?
കാരണം സൂര്യൻ എത്രയെങ്കിലും കിലോമീറ്റർ അകലെയല്ലേ,
ഫേസ് കൂടെ കൊണ്ടു. ആ
സൂര്യൻ എത്രയെങ്കിലും കിലോമീറ്റർ അകലെയാണെങ്കിലും നിഴലിവിടെ കിട്ടുമല്ലേ. ഇതിന് നിഴല് മതി വേണ്ട, പ്രകാശത്തിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്.
ഓ ഹോ ഹോ ഹോ.
അതുകൊണ്ടാണ് എത്ര മീറ്റർ ആയിരുന്നാലും മീറ്റർ പ്രശ്നമല്ല.
അത് എത്ര മീറ്റർ വരെ കിട്ടും? അങ്ങനെ അല്ല.
അല്ലല്ല, ഇപ്പൊ ദൂരെ ഒരു ലൈറ്റ് ഇട്ടേക്കണം, ആ ലൈറ്റിനെ ബേസ് ചെയ്ത് അത് നോർമൽ ലൈറ്റിനെ നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിനെക്കാട്ടി കുറവ് ലൈറ്റ് വരണമെങ്കിൽ ഇത് റിയാക്ട് ചെയ്യും.
ഓ ഓ
മനസ്സിലായോ? ആണ്ടെ ഇപ്പൊ ആണ്ട് ഈ നിഴലുണ്ട്.
ഇതിപ്പോ നമ്മൾ ഇപ്പൊ അടുത്തടുത്ത് വന്നപ്പോഴാണല്ലോ ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്.
അതെ, ദൂരെ ലൈറ്റ് ഇട്ടിരുന്നാൽ ആ നിഴല് ഉണ്ടാവുമല്ലോ. എന്താ പറഞ്ഞാൽ ദൂരെ ഒരു ലൈറ്റ് ഇട്ടിരുന്നാൽ അതിൻ്റെ നിഴലിവിടെ അടിക്കൂലേ?
ഉണ്ടാവും, അടിക്കും.
പ്രകാശം അടിക്കുമ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിഴലടിക്കും. ഇപ്പോൾ ഇവിടെ ഒരു വൈഡ് വൈഡായിട്ട് ഇങ്ങനെ തുറന്നിരിക്കുന്നതുകൊണ്ടാണ് നിഴല് വേറൊരു പ്രകാശം വേറൊരു സൈഡ് വഴി കിട്ടുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നെക്സ്റ്റ് സാർ ഇത്.
ഇത് ഡി സി മോട്ടോർ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്, ഡി സി മോട്ടറിന്റെ പ്രവർത്തനം.
ആ ആ ആ ആ
തിരിച്ചു വെക്കണമെങ്കിൽ തിരിച്ചു കറങ്ങും. കാരണം ബാറ്ററിയുടെ പൊളാരിറ്റി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ റൊട്ടേഷൻ ഓപ്പോസിറ്റ് സൈഡിൽ പോകും.
ബൾബ് കത്തും.
ബൾബ് കത്തും.
ഭയങ്കര അസാധ്യം തന്നെ. കാരണം ഇത് ഇതൊക്കെ കുട്ടികൾക്ക് വലിയ ഒരു പിന്നെ സംഭവമാണ് കേട്ടോ.
ഇത് കംപ്രസറായിരുന്നു അതിൻ്റെ ചെറിയ പ്രവർത്തനം.
ഇത് ഇത് ലാബിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം. ആ
ലാബിലല്ല, ഇത് കംപ്ര ഇത് എയർ കംപ്രസറാണ്.
എയർ കംപ്രസറാണ്.
ഇതിൻ്റെ എയർ തള്ളിക്കൊടുക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള പ്രഷർ കൂടും.
കൂടും.
പ്രഷർ കൂടുമ്പോൾ ഒരു ചെറിയ ബലൂൺ പെരുക്കിയിട്ടിട്ടുണ്ട് ഇതിനകത്ത്.
ഓ ഹോ ഹോ ഹോ
അപ്പോൾ അതിന് എയറിന് പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇതിനെ ഉയർത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഈ സർവീസ് സെൻറ്ററിലൊക്കെ വണ്ടികളെ ഉയർത്തി നിർത്തൂലേ, ആ അത് തന്നെയാണ്, അത് ആ ആ സാധനം തന്നെയാണ്.
ആ മറ്റേ ആ സസ്പെൻഷൻ ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് സാറേ. ആ ഇത് വാ, അടുത്ത പോണം.
ഇതിപ്പോൾ കത്തി. ഇത് ഒരു വൺ വേ conductor ഡയോഡാണ്.
ആ
ഇപ്പോൾ ഡയോഡിന് രണ്ട് പ്ലാറ്റുണ്ട്, കാഥോഡ് ആനോഡ്.
ഓ
ഇപ്പം ഞാൻ നേരത്തെ ഇവിടെ ഇതിപ്പോൾ പോസിറ്റീവ് സൈഡ് ഇത് ആനോഡ് ഇവിടെ തൊട്ടപ്പോൾ കത്തി. അതേപോലെ കാഥോഡ് വെച്ച് തിരിച്ച് പിടിക്കാമെങ്കിൽ ഇവിടെ അത് അണയും. എന്താ ഇപ്പം അണഞ്ഞ് കഴിഞ്ഞ് തിരിച്ചു വിട്ടാൽ കത്തും.
ഓ ഓ ഹോ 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 Super super. അടുത്തത്.
അപ്പോൾ ഇതിൽ നിന്നൊരു സാങ്കല്പിക കുഴൽ ഇവിടെ വരുന്നുണ്ട് എന്ന് വിചാരിക്കുക.
ആ
ഇപ്പം ഞാൻ ഇതിൽ കൂടെ ഊതുമ്പോൾ അതിൽ കുമ്പള വരണമല്ലേ,
ഓക്കെ, വരണം.
കണ്ടോ?
സാറ് ഊതുന്നത് അടുത്ത്.
ഇപ്പൊ മാജിക്കാർ പറയുന്ന ഡയലോഗാണ് ഞാൻ പറഞ്ഞത്.
സാറ് ഊതുന്നത് സാർ ഇവിടെ ഊതുമ്പോ
കണ്ടോ? മുതുകാട് സാറൊക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. മുതുകാട് മജിഷ്യൻ മുതുകാട്.
ആ ആ അത് ശരി.
അതൊരു
ഇതിൽ ഊതുമ്പോ അവിടെ നമ്മൾ വരുന്നു. എന്താ സാറേ അതിന്റെ മെത്തേഡ്?
ഇതിൽ അപ്പൊ ഇതിനകത്തൊരു ബാറ്ററിയും അല്ല ബാറ്ററിയും ഇതിനകത്ത് ചെറിയ ആംപ്ലിഫിക്കേഷൻ നടക്കുന്നുണ്ട്.
ഓ
ഔട്ട്പുട്ട് ഇവിടെ നമ്മളെ റിമോട്ടിലെ സെൻസർ പോലെ ഇവിടെ ഒരു സാധനമുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിൽ നിന്ന് ഇൻഫ്രാറെഡ് വെളിയിൽ വരും. ഇത് ഇൻഫ്രാറെഡ് പിടിച്ചെടുക്കും.
പിടിച്ചെടുക്കും.
പിടിച്ചെടുത്ത് അതിനകത്തുള്ള എയർ പമ്പിനെ അവിടെ അത് വളരെ ദൂരെ നിന്നാൽ കിട്ടും.
അത് എത്ര ദൂരം വേണമെങ്കിലും കിട്ടും. ഓ നമ്മളതിന്റെ ഇതിനകത്ത് കൊടുക്കുന്ന ഇതിന്റെ പവർ കൊണ്ടിരിക്കുമല്ലോ. ഇതിനകത്ത് കൊടുക്കുന്ന മാഗ്നറ്റിന്റെ അല്ല ഈ ഇൻഫ്രാറെഡിന്റെ പിടിച്ചെടുക്കാനുള്ള
ആ ഇതിനകത്ത് ബാറ്ററി ഉണ്ട്. അത് വീക്കാവുന്ന ഇത്തിരി ഒരു പത്ത് മീറ്റർ ദൂരെ കിട്ടും.
കിട്ടും. ഓക്കെ,
ഇതെല്ലാം വേസ്റ്റ് സാധനങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കണം.
എനിക്ക് മറ്റേ ആ ഇതൊന്ന് കാണിക്കാൻ പറ്റും, മറ്റേ ആ ഫോണിന്റെ സംവിധാനം,
ആ എടുക്കാം. ഇത് പഴയ ആവി എഞ്ചിൻ്റെ പ്രവർത്തനം കുട്ടികൾ മനസ്സിലാക്കി കൊടുക്കാനുള്ളത്.
എഞ്ചിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന്. ഓ ഹോ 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 ഇങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടത് അല്ലേ?
അതെ അതെ. ആ പഴയ എഞ്ചിൻ എന്ന് പറയുമ്പോൾ വെള്ളം വെള്ളം ചൂടായി നീരാവി വന്ന് സിലിണ്ടറിൽ കയറുമ്പോൾ പ്രഷർ കൂടും, ഇല്ല പിസ്റ്റണിൽ വന്ന കണക്ക്.
അതെ, എഞ്ചിൻ ട്രെയിൻ ട്രെയിൻ
അപ്പോൾ ഈ സിലിണ്ടറിലെ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പിസ്റ്റൺ മുമ്പോട്ട് തള്ളുമ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റും ഫ്ലൈലും കൂടെ ചേർന്ന് കറങ്ങുന്ന സംവിധാനമാണ് ട്രെയിനിൽ പണ്ട് ഓടുന്നത് ആവി എഞ്ചിനിൽ.
ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ടത് പണ്ട് ആവി എഞ്ചിൻ. ഭയങ്കര
കാറ്റർ പില്ലർ, കാറ്റർ പില്ലർ എന്ന് പറഞ്ഞാൽ ചിത്രശലഭത്തിൻ്റെ കുഞ്ഞിനെയാണ് നമ്മൾ കാറ്റർ പില്ലർ എന്ന് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവിടെ ഒരു ചിത്രശലഭം ഉണ്ട്,
ആ
അവിടെ അത് കിടന്ന് പറക്കുന്നതാണ് ഉണ്ടോ.
അടിപൊളി. മറ്റേ പുള്ളർ.
അല്ല, ഇത് കൊണ്ട് ഉപയോഗിക്കാൻ ബെല്ല്, മാഗ്നറ്റിക് ബെല്ലെന്നാണ്. അപ്പൊ ശാസ്ത്രത്തോടൊപ്പം ശാസ്ത്ര കൗതുകം കൂടെ ഉണ്ടെങ്കിലേ കുട്ടികളെ പിടിച്ച് നിർത്താൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ കാസറ്റ് കറങ്ങുന്നുണ്ട്, കണ്ടോ?
ഓഹോ ഹോ ഹോ ഹോ.
കാസറ്റ് കറങ്ങുന്നുണ്ട്, പാട്ട് ഇതിൽ കേൾക്കും.
ഓക്കെ ഓക്കെ, അതൊക്കെ കൗതുകം തന്നെയാണ്. D C to D C motor
D C to D C motor. അപ്പോൾ ഡി സി മോട്ടർ ആണെങ്കിലും കറക്കി വിട്ട് കഴിഞ്ഞാൽ വൈദ്യുതി കിട്ടും. അപ്പോൾ ഇത് കറക്കി വിട്ട് കഴിഞ്ഞാൽ ചെറിയ ഓട്ടം കൊണ്ട് വേറൊരു മോട്ടറിനെ കറക്കാൻ പറ്റും.
കിട്ടും.
ആണ്ടോ?
ഓ ഓ ഓ ഓ മറ്റേ നമുക്ക് മോട്ടോർ കറങ്ങാം.
ആ, ഇതിൽ വൈദ്യുതിയൊന്നുമില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ആ, ഒന്നുമില്ല, സിമ്പിൾ.
ഇതിൻ്റെ ഡി സി ഓട്ടമുണ്ട്, ഈ ഡി സി മോട്ടോർ കറങ്ങും. പക്ഷേ ഇത് കറക്കി വിട്ടാൽ ഇത് കറങ്ങൂല, കാരണം അത്രയ്ക്കുള്ള എനർജി ഇതിൽ നിന്നില്ല.
കിട്ടുന്നില്ല. ഇത്
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ബെൽറ്റ് പിടിച്ചു കൊടുത്താൽ ഒരു പ്രാവശ്യം കറക്കി വിട്ട് കഴിഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ബെൽറ്റ്, ആ ബെൽറ്റ് ഇട്ട് കൊടുത്താൽ കറങ്ങി കറങ്ങിക്കൊണ്ടേയിരിക്കും.
പക്ഷേ അങ്ങനെ കറങ്ങൂല.
അടുത്ത.
നേരത്തെ കുട്ടികളെ റെക്കോർഡ് ചെയ്യണത് ഇതിൽ കാത്തിട്ട് പറഞ്ഞാൽ ഇത് റെക്കോർഡാവും. സാധാരണ നമ്മൾ കാസറ്റിൽ റെക്കോർഡ് ചെയ്യുന്നത് പോലെ ഇതിൽ റെക്കോർഡ് ചെയ്യാം, ഡിജിറ്റലായിട്ട് റെക്കോർഡ് ചെയ്യാം. Hello hello hello.
ഓ ഭയങ്കരം. അനസ,
ഇത് റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ച്, കാരണം ഈ
ആ ഇതാണ് നമ്മൾ ഒരു ഇമ്പോർട്ടൻസ് ആണ് അല്ലേ? റേഡിയോ ഫ്രീക്വൻസി കൺട്രോൾ protector.
ആ റേഡിയോ Frequency ഉപയോഗിച്ചുള്ളൊരു കൺട്രോള്. ഇത് കറങ്ങി കറങ്ങി താഴെ വരും.
ആ
പക്ഷേ ഇത് കറങ്ങി ഇപ്പുറത്തെ കറങ്ങി കഴിഞ്ഞാൽ ഇത് കറങ്ങി മേലിൽ കയറുകയും ചെയ്യും. കറങ്ങി ഈ ട്വിസ്റ്റ് സ്ക്രൂ വഴി ഇനി മേലിൽ കയറും. കാരണം ഇതിൽ വേറെ എനർജിയില്ലേ, ഫാനിൻ്റെ തള്ളൽ കൊണ്ട് മാത്രമാണ് ഇത് ഇത് കറങ്ങിപ്പോണത്.
മാത്രം വരുന്നത്, കറണ്ടിന്റെ ഒന്നുമില്ല, ബാറ്ററി ഓൺലി.
കറണ്ടുണ്ട്, കറണ്ട് കറണ്ടല്ല, നമ്മൾ എയറോപ്ലെയിൻ കാറ്റ് വലിച്ചാണല്ലോ മുമ്പോട്ട് പോണത്.
ശരി,
വേറെ അന്തരീക്ഷത്തിലൊന്നുമില്ല, കാറ്റ് വലിച്ച് പിറകോട്ട് വിടുന്ന അതിൻ്റെ ഒരു ത്രസ്റ്റ് ഉണ്ട് മുമ്പോട്ട് പോകുന്നത്.
ഒന്നുമില്ല.
അതേപോലെ ഇതിന് ഇത് കറങ്ങുമ്പം ഇപ്പം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത്.
ആ
പക്ഷെ തിരിച്ച് മറ്റേ ഫാൻ കറക്കുമ്പോൾ ക്ലോക്ക് വൈസിൽ കറങ്ങും.
ഓ ഇതിനകത്ത് റേഡിയോ ഫ്രീക്വൻസിയുടെ റേഡിയോ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം ഉദ്ദേശിച്ചത്?
ഇപ്പോൾ ഇതിപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങും. റേഡിയോ ഫ്രീക്വൻസി എന്ന് വെച്ചാൽ നമുക്ക് ദൂരെ ഇരിക്കുന്ന ഒരു ഡിവൈസ് വർക്ക് ചെയ്യിക്കണമെങ്കിൽ ഒന്നിൽ ഇൻഫ്രാറെഡ് റേസ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കണം.
ആ
അപ്പോൾ ഇതിൽ റേഡിയോ തരംഗങ്ങളാണ്. ഇതിനൊരു ഡീകോഡറും ഇൻകോഡറും ഉണ്ട്. അപ്പോൾ ഡീകോഡറിൽ പിന്നെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ് രണ്ട് ബട്ടണുണ്ട്.
ശരി.
അപ്പോൾ റേഡിയോ തരംഗങ്ങളിലുള്ള സൗണ്ടിൻ്റെ ആ ഫ്രീക്വൻസിയുടെ വ്യത്യാസം അനുസരിച്ച് ഇത് ലെഫ്റ്റ് റൈറ്റ് എന്നും പറഞ്ഞ് മാറുന്നുണ്ട്.
ഓ ആ
അതാണ് സംഭവ സംഭവിക്കുന്നത്. റേഡിയോ തരംഗങ്ങളാണ്.
Okay, next.
ഇത് നമ്മൾ ചെമ്പ് പൂശാൻ ഉള്ള ഒരു സമയം നമ്മൾ ഗോൾഡ് പൂശുന്നെന്ന് പറയില്ലേ, അപ്പോൾ ഇതിൽ ഒരു ലൈന് കലക്കി വയ്ക്കും.
ഓ
ഇപ്പോൾ ചെമ്പ് പൂശുന്നതിനാണ് കോപ്പർ സൾഫേറ്റ് ലൈൻ ഉപയോഗിക്കുന്നത്.
ഓ ശരി.
ഇത് കലക്കി വെച്ചിട്ട് വൈദ്യുതി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശുദ്ധമായ ചെമ്പ്
ആ
ആനോഡിൽ നിന്ന് കാഥോഡിലോട്ട് പറ്റിപ്പിടിക്കുക, അയോണുകൾ പറ്റിപ്പിടിക്കുക. ഇത് ഇരുമ്പായിരുന്നു, പക്ഷേ ചെമ്പ് പോലെ നമുക്ക് തോന്നുന്നത് ഇതിൽ നിന്നുള്ള അയോണുകൾ വന്ന് പറ്റിപ്പിടിക്കുന്നതുകൊണ്ടാണ്.
പറ്റി പിടിച്ചതാണ്. Okay okay nice.
അല്ല, ഇത് ഇപ്പോൾ ഒരു ചുവപ്പ് പ്രകാശമല്ലേ വരുന്നത്, ഇപ്പം നീല.
ഓ നീല.
ഇത് മൂന്നും പ്രൈമറി കളർ എന്ന് പറഞ്ഞാണ് അറിയപ്പെടുന്നത്.
ഓ
പക്ഷേ ഇതിലിപ്പോൾ നമ്മൾ നീലയോടെ കൊടുക്കുമ്പോൾ വെള്ളയാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന കളറിനെയാണ് നമ്മൾ സെക്കൻഡറി കളർ എന്ന് പറയുന്നത്, secondary colour.
secondary colour. Okay
അപ്പോൾ പ്രൈമറി കളർ ഉപയോഗിച്ച് സെക്കൻഡറി കളർ ഉണ്ടാക്കി കാണിക്കുന്ന ഒരു ഉപകരണം. അപ്പോൾ ഇതിനെ ഇലക്ട്രോണിക് കളർ സ്കോപ്പ് എന്ന് പറയും.
വാ ഓക്കെ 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 അടിപൊളി.
അപ്പോൾ ഓരോ കളറിൻ്റെയും വേരിയേഷൻ അനുസരിച്ച് ഒരു ആയിരക്കണക്കിന് കളർ ഉണ്ടാക്കാൻ പറ്റും. അതാണ് കളർ ടി വിയിൽ എല്ലാ കളറും ഉണ്ടാക്കുന്നതിന് മൂന്ന് കളറാണ് ഉപയോഗിക്കുന്നത്.
ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി, അത് ഭയങ്കര സംഭവം
ആ കളർ ഉണ്ടാക്കുന്ന അതേപോലെ പിക്ചർ ട്യൂബിലും അതിൻ്റെ ഒരു സംവിധാനമുണ്ട്. മൂന്ന് ഗണ്ണുണ്ട്, ഇലക്ട്രോൺ ഗണ്ണുകൾ.
ഉണ്ട് ഇതിനകത്തുണ്ട്. എനിക്ക് മറ്റേ ആ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതെവിടാ സാറേ?
ആ അത് ചെമ്പിൻ്റെ സാധനം അയിരാണ്, ചെമ്പിൻ്റെ അയിര്.
മറ്റേ ഇതൊക്കെ എല്ലാം പ്രകൃതി തന്നെ ഉണ്ടല്ലോ അല്ലയോ?
ആ ഇത് ഉൽക്കയാണ്.
ഓ ഉൽക്ക ഇതെവിടെ നിന്ന് കിട്ടിയ സാറേ?
ആ ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു എക്സിബിഷൻ, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു എക്സിബിഷന് പോയിട്ട് പിന്നെ വന്നിട്ട് പോയപ്പോൾ ഇതിൻ്റെ വേറെ ഒരു ചെറിയ പീസ് ഇത് എനിക്ക് തന്നു. അവരിൽ വേറെ പീസ് ഉണ്ടായിരുന്നു.
ഓ ഇതാണ് ഉൽക്ക.
ഇത് കത്തി എരിഞ്ഞതിന് മുമ്പുള്ളതാണ്.
ഓ ഹോ ഹോ എവിടെ ഈ ഉൽക്കയ്ക്കകത്ത് കത്തി എരിയുന്ന എന്താണ് സംഭവം അതിനകത്ത് വരുന്നത്? ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്
ഉൽക്കയെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലോട്ട് കയറുമ്പോൾ ഹൈ ഹൈ സ്പീഡിലാണ് വരുന്നത്. എത്ര നമ്മൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സ്പീഡിൽ ഇങ്ങനെ മൾട്ടിപ്പിൾ ചെയ്ത് സ്പീഡിൽ വരും.
വരുന്നത് അല്ല, ഇതിനകത്ത് ഏതാ അടങ്ങിയിരിക്കുന്നത് എന്താണ് സംഭവം? ഇത് വെറും കല്ലാണോ അതോ
ഇത് നിക്കൽ, ഇരുമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ, സ്വർണം വരെ അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇതിൽ.
എല്ലാം കൂടെ മിക്സ്? ഓക്കെ, ആ
ആൻറ്റി മാറ്റർ പോലുള്ള ചില സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്താണെന്നുള്ളത് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അറിയാമോ? മറ്റേ
കൂടുതൽ ഇരുമ്പ് തന്നെയാണ്.
ആ ഇതെല്ലാം കല്ലുകൾ ഓരോ എല്ലാം.
ഇതൊക്കെ ഓരോ കറ്റിൽ. ഇത് കടപ്പക്കല്ലെന്ന് പറഞ്ഞാൽ സ്ലേറ്റ്, പണ്ട് നമ്മൾ എഴുതാനൊക്കെ ഉപയോഗിക്കുന്ന സ്ലേറ്റ്.
ആ കടപ്പക്കല്ല്. ഇതാണ് ചെമ്പിന്റെ അയിരല്ലേ?
അതെ അതെ.
ഇതും പിന്നെ സാറ് കളക്ട് ചെയ്താണോ?
അപ്പോൾ ഇത് ഞാൻ കളക്ട് ചെയ്തതാണ്.
ആ ഓക്കെ, അടുത്ത.
ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു വോൾട്ടുണ്ടെങ്കിലും ഹൈ വോൾട്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
ആ ആ നമുക്ക് മറ്റേ ഇതാണ് വേണ്ടത്, മറ്റേ ഫ്രീക്വൻസി പിടിക്കുന്നത് എങ്ങനെയാണ്, അതാണ് നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം. ലേസർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നു, അത് വലിയ സംഭവമാണല്ലോ സാറേ.
പിള്ളേർ പ്രവർത്തിപ്പിച്ചതിൻ്റെ ചാർജ് തീർന്നു. വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ചാർജ് ചെയ്തിട്ട്
ഇതിന്റെ മെത്തേഡ് എന്തോ സാറേ, എങ്ങനെ പറഞ്ഞു സാറേ? നമ്മൾ ആ
ഇപ്പം ഇതിപ്പം സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ കിട്ടും. ഇതിപ്പം അല്ലാതെ ഉള്ളത് അല്ലേ?
ആ
ഇപ്പം ഈ ലൈറ്റ് പോകുന്നുണ്ടല്ലോ, ഇത് മ്യൂസിക് കൂടെ മിക്സ് ചെയ്ത് പോവുകയാണ്.
ഓ ഓ ഓ
അതുകൊണ്ട് ഇതിൽ പാട്ട് കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്.
ഞാൻ അതുപോലെ അങ്ങ് നിന്നാൽ മതി. ആ അടുത്ത് വെച്ചോ.
ഇത് ലേസറാണ്.
ഓ
ഇതിപ്പോൾ ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അതോ കണ്ട ലങ്ക് കാണുന്നുണ്ട്, അത്രയും ദൂരെ നമുക്ക് സംസാരിക്കാൻ.
ഓ
നമുക്ക് അവിടെ ഒരു ബന്ധു വീടുണ്ടോന്ന് വിചാരിക്കുക, അവരുമായിട്ട് നമുക്ക് ഈസിയായിട്ട് സംസാരിക്കാം, വയറൊന്നും വിടാതെ.
ആ അവിടെ ബോക്സ് വെച്ചാൽ മതി.
അവിടെ ബോക്സ് വെച്ചിട്ട് രണ്ട് യൂണിറ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും.
നമുക്ക് ഈ ബോക്സ് ഇതിന് പ്രത്യേക മെത്തേഡുകളുണ്ടോ ഈ ബോക്സ് നിർമ്മാണത്തിന്?
സാധാരണ ബോക്സിലാണ്ട് അവിടെ ഒരു ലൈറ്റ് ആണ്ട് സെൻസർ, ഇത് സെൻസറാണ്, അകത്ത് ഒരു സെൻസറുണ്ട്, ഫോട്ടോ ട്രാൻസിസ്റ്റർ സെൻസർ.
ആ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ?
ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് സാധാരണ ടേപ്പ് റെക്കോർഡിൻ്റെ ബോക്സ് തന്നെയാണ്.
ആ ഹാ ഹാ
ഞാൻ അതിനെ ഒരു ആ ലെൻസൊക്കെ വെച്ച് ഘടിപ്പിച്ച് വേറെ രൂപത്തിലാക്കിയെടുത്ത്
ഇത് സാറ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ പുറത്ത്?
ഉണ്ടാക്കി ഇനിയിപ്പോൾ കൊടുക്കണം അത്. കാരണം ഈ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ കെ എസ് ആർ ടി സിയുടെ ഓഫീസ് വർക്ക്ഷോപ്പ് ദൂരെ സ്ഥലത്താണെങ്കിലേ എപ്പോഴും അവരെ വിളിച്ച് ഫോണിൽ വിളിച്ചാൽ കിട്ടില്ല, നമുക്ക് ഇതിലൂടെ സംസാരിക്കാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ ഇത് നല്ലൊരു സംഭവമാണ്. അല്ല, എനിക്കൊരെണ്ണം വേണമായിരുന്നു ഇത്. അടിയന്തരം ഉറപ്പായിട്ടും വേണം ഇത്, ഇല്ലയോ? അത് വെറൈറ്റി ഇത് അല്ല, നല്ല സംഭവം ഇത്.
ആരെങ്കിലും പള്ളി വിളിക്കാൻ തന്നെ
കാരണം ഇതിപ്പോ ഒരു പിന്നെ വലിയൊരു സംഭവമാണ്. കാരണം ഇത് ഷൂട്ടിംഗ് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയം ദൂരമാണെങ്കിൽ നമുക്ക് ഈ ലേസർ ഉപയോഗിച്ചുകൊണ്ട് അവിടെ സംസാരിക്കാൻ പറ്റും.
ആ ആ ആ നല്ലതാണ്. ഇപ്പം ആറ്റിനക്കരെ ഇരിക്കും, വളരെ ഡിസ്റ്റൻസിലിരിക്കണമെന്ന് വിചാരിക്കുക.
ആ
അവിടെയുള്ളവർക്ക് ഇങ്ങോട്ടും പോകാൻ വയ്യ, മൊബൈൽ ബന്ധമില്ല. അപ്പോൾ ഇതേപോലെ ഒരു യൂണിറ്റ് ഞാൻ ഒരു സ്ഥലത്ത് ഫ്രീ ആയിട്ട് വെച്ചെടുക്കാന്ന് വിചാരിക്കുന്നത്. ഈ കുട്ടനാട് നമ്മളൊരു സുഹൃത്തുണ്ട്.
ഓ
അപ്പോൾ വളരെ ഡിസ്റ്റൻസിലാണ് ആറ്. അപ്പോൾ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാനോ അവരെ എല്ലാവരും വള്ളം ഇങ്ങോട്ട് അയക്കാനോ അവർക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ഒരെണ്ണം ഒരു കോമൺ ആയിട്ട് ഘടിപ്പിച്ച് വെച്ചിരുന്നാലേ ഒരു കടയിൽ നിന്ന് അടുത്ത കടയിലോട്ട് അക്കരെയുള്ളൊരു കടയിലോട്ട് നമ്മൾ ഏൽപ്പിച്ചിരുന്നാൽ ഈസിയായിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ഭയങ്കര സംഭവമാണ്. അത് ഇതിന്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതിനകത്ത് ലേസറിന് അല്ലേ?
ഇതിനകത്ത് ബാറ്ററി ഉണ്ട്.
അത് എത്ര ദിവസമൊക്കെ നിൽക്കും ഇത്?
ആ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന കണക്കിരിക്കും ഒരാഴ്ച.
ചാർജബിൾ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇത് ചാർജ് അല്ലല്ല, ആ റീചാർജ് ബാറ്ററി ആണ്ട് ഇതുവഴി ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ട് കൊടുത്താൽ മതി.
റീചാർജബിൾ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റുമോ? ഓ ഓ ഓ ഇതിന് ഏകദേശം എത്ര രൂപ കോസ്റ്റ് വരുന്നുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കണമെന്ന്?
നമുക്ക് ഉണ്ടാക്കിയെടുത്ത് മാർക്കറ്റ് ചെയ്യുമ്പോൾ മാർക്കറ്റ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ ഇത്തിരി ചിലവ് വരും.
ചിലവ് വരും.
നമ്മൾ മൾട്ടി ബൾക്കായിട്ട് ഉണ്ടാക്കണേ അത്ര വരത്തില്ല.
അല്ല, ഇപ്പം നിലവിൽ ഒരെണ്ണം ഉണ്ടാക്കാൻ നോർമലി എത്ര ചിലവ്
ഒരെണ്ണം ഉണ്ടാക്കണേ ഒരു പത്തിരണ്ടായിരം രൂപയ്ക്ക് ഉണ്ടായി ഉണ്ടാക്കിയെടുക്കാം ഒരു യൂണിറ്റ്.
ഉണ്ടാക്കിയെടുക്കും ഒരു യൂണിറ്റ്?
ആ രണ്ട് ആ ചെറിയ കുറയ്ക്കാൻ പറ്റും, വളരെ ചെറുതായിട്ട്.
അപ്പം ഈ ബോക്സും എല്ലാം കൂടെ ചേർത്ത് അപ്പം ചെറിയ ബോക്സ് ആണെങ്കിൽ കുറച്ചുകൂടി വലിപ്പം കുറയ്ക്കാൻ പറ്റുമല്ലോ അല്ലേ? കുറച്ചുകൊണ്ട് ഇതിനെയും കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
വലിപ്പം വേണ്ട, നമ്മളൊരു ചെറിയ പോക്കറ്റ് ഇട്ടിട്ട് എൻ്റെ ഹെഡ്ഫോൺ ചെയ്യല് തലയിൽ വെച്ചിരുന്നാലും മതി. ദൂരെ ഇരുന്നുകൊണ്ട് പോണ ആൾ ഇപ്പം മിലിറ്ററിയിലൊക്കെ യുദ്ധം ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഒരു മിസൈൽ വരടാ മാറടാന്ന് പറയണ്ട, നമ്മൾ ഈ ലൈറ്റ് അടിച്ചു കൊടുത്ത് പറഞ്ഞാൽ മതി. അവർക്ക് വളരെ ഉപയോഗമല്ലേ, ചെവിയിൽ കേൾക്കാം.
ഭയങ്കര കമ്പ സംഭവം അത്. ഇതിനെ സാധാരണ ചെറുതാക്കാൻ പറ്റൂല ഈ ഡയോഡിനെല്ലാം സംഭവം ഇതിന്?
ഇതെല്ലാം ചെറുത് തന്നെ, അതിൻ്റെ ഒരു സംസാരിക്കുന്ന സാധനമാണ്. ഇതിപ്പോൾ ചാർജ് ഇപ്പോൾ പോയതാണ്, ഇത് കുഴപ്പമില്ല,
ഓ ഹോ ഹോ അല്ല, ഇതിനെയൊക്കെ നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് ചെറിയതാക്കാൻ പറ്റും. ആ
ചെറുതാക്കി എടുക്കാൻ പറ്റും.
Hello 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 hello.
എന്ത് കൃത്യമായിട്ട് എത്ര ദൂരം വേണം.
അത് എത്ര ദൂരം വേണം കിട്ടും. ഈ ലൈറ്റിന്റെ പിന്നെ ഇതാണോ അതിനകത്ത്? അല്ല, ഈ ലേസറിന്റെ അല്ലേ?
ആ ലേസർ ഇപ്പോൾ ഇതിൽ വീക്കായി,
ആ വീക്കായി പോയി. ഓക്കെ ഓക്കെ, ബാറ്ററി ചാർജ് കുറഞ്ഞു പോയി.
ആ ചാർജ് കുറഞ്ഞു.
Hello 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 hello. Super സംഭവം. അതാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും എനിക്ക് കണ്ടത് ഏറ്റവും കൂടുതൽ കൗതുകവും അല്ല വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു സംഭവം. എല്ലാം വെറൈറ്റി ആണെങ്കിലും ഇതൊരു വലിയ സംഭവം, ഇതൊരു ഗുണമേന്മയുള്ള സാധനമാണ്. കാരണം ഇത് നാളെ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം.
ഇത് പിന്നെ ഇതിൽ ഒരുപാട് കളികളുണ്ട് ഈ ശാസ്ത്രഭവനിൽ. ഇതിപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കണ്ടുപിടിച്ചത്. അവർ അമേരിക്ക വരെ അറിയിച്ച് അതിനെ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനും വരും. പക്ഷേ ഞാൻ ഒരു സാധാരണക്കാരനാണ്.
അതുകൊണ്ടാണ്.
ഇത് ഞാൻ സാധാരണക്കാരന് മാത്രമല്ല, ഞാൻ ഒരു കെ എസ് ആർ ടി C കണ്ടക്ടറാണ്. അപ്പം നമ്മളെപ്പോലുള്ളവർ ഇത് കണ്ടുപിടിക്കുന്ന അവർക്ക് ആർക്കും ഇഷ്ടമല്ല.
അല്ല, തീർച്ചയായിട്ടും ഇത് ഒരു നല്ല സംഭവമാണ്.
അത്
ഇതിനകത്ത് ഒരുപാട് ഇത്
ഇതിന് പ്രത്യേകിച്ച് ലോബികളുണ്ട്. ഞാൻ പറയുമ്പോഴത്തേക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം എന്നെപ്പോലെ ഒരുപാട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കഴിവുകളുണ്ട്. അവരെ കഴിവുകൾ പ്രൊമോട്ട് ചെയ്തതിന് പകരം അവരെ ഇടിച്ചു താഴ്ത്താൻ, അതെ അതെ അവരെ ഇടിച്ചു താഴ്ത്തി അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെയാണ്.
ഡീഗ്രേഡ് ചെയ്യുവാണ്.
വെളിയിൽ വരാൻ സമ്മതിക്കത്തില്ല അവർ.
അപ്പം വാ സാർ ഇറങ്ങിയോ.
ഇത് ഇൻഫ്രാറെഡ് സെൻസറാണ്. റിമോട്ടിനകത്തൊക്കെ ഇരിക്കുന്നത് എൻ്റെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇൻഫ്രാറെഡ് സെൻസർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്.
വലിയൊരു മനുഷ്യനാണ്. കാരണം ഇത്രയും കണ്ടുപിടുത്തങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ര കണ്ടുപിടുത്തം. കാരണം ഒരു ഉണ്ട്
ഒരുപാട് സാധനങ്ങൾ വീട്ടിലിരിപ്പുണ്ട് വെറൈറ്റി ആയിട്ട്. ഇതിപ്പോൾ ഒന്നിനൊന്ന് വെറൈറ്റി ആയിട്ടുള്ള സാധനമില്ല, അതുപോലുള്ള എല്ലാം വെറൈറ്റി ആയിട്ടുള്ള
സംഭവം എല്ലാം സൂപ്പറായിട്ടുണ്ട്. കാരണം ഇത് കുട്ടികൾക്ക് കേട്ടോ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇത് വന്ന് കാണേണ്ടതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു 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 ഈ അദ്ദേഹം വലിയൊരു പ്രതിഭയാണ്, ആദരിക്കേണ്ട പ്രതിഭയാണ്. കാരണം എന്താ പറയുക, ഇത്രയും വലിയ കണ്ടുപിടുത്തം ഞാൻ കണ്ടിട്ട് ഞാൻ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. കാരണം എന്തായാലും കുട്ടികളൊക്കെ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരണം. ഇത് ഗണപതി അഞ്ചൽ ബൈ
ഇത് കുട്ടികൾ കാണണം. കാണണമെന്ന് പറഞ്ഞാൽ അവർക്ക് ശാസ്ത്രം മ്യൂസിയത്തിൽ പോയിരുന്നാൽ പോലെ ഇത് കാണാൻ പറ്റത്തില്ല പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല തീർച്ചയായിട്ടും മാറി. കാരണം ഒരുപാട് പ്രതിസന്ധികളുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു കെ എസ് ആർ ടി സിയുടെ കണ്ടക്ടറായിരുന്നു. അദ്ദേഹം ഇപ്പം പെൻഷനായതിനു ശേഷമാണ് ഇദ്ദേഹം ഫുൾ ടൈം ഇപ്പം ഇങ്ങനെ കണ്ടുപിടുത്തത്തിന് ഇറങ്ങിയാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഗണപതി അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു അത് അഞ്ചാറ് മുറി ഒരു ഷോ കടയുണ്ട്. അവിടെ എടുത്ത് ഓപ്പൺ ആക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും ഇപ്പോൾ വെക്കേഷൻ ടൈമിൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ഇത് വന്ന് കൃത്യമായിട്ട് കണ്ടോണം. കണ്ടുപിടിച്ചാൽ നിങ്ങൾക്കും നാളെ ഇതുപോലെ അല്ലേ സാർ? സാറ് ക്ലാസ് എടുക്കുന്നുണ്ടോ അങ്ങനെ കുട്ടികൾക്ക്?
ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? കുട്ടികൾ എത്ര ഉണ്ട്?
ഓക്കെ, എനിക്ക് രണ്ട് മക്കളുണ്ട്.
അല്ല, അല്ലാതെ സാർ കുട്ടി കുട്ടികൾക്ക് എങ്ങനെ ക്ലാസ്?
അല്ല, ഞാൻ പല സ്കൂളുകളിൽ ഇപ്പം ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ
ഇപ്പം ഈ ഇടയ്ക്ക് കെ വി കേന്ദ്രീയ വിദ്യാലയത്തിൽ പട്ട് നമ്മുടെ പാങ്ങോട് പാങ്ങോട് കുട്ടികൾക്ക് സയൻസിൻ്റെ കുറച്ചൊരു ക്ലാസ് കൊടുക്കണമെന്ന് പറയാം.
പാങ്ങോട്
അപ്പോൾ അവർ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇതെല്ലാം ഉണ്ടെന്നുള്ള. അപ്പോൾ വിപുലമായിട്ട് ഇപ്പോൾ സ്കൂൾ തുടങ്ങിയ ഉടനെ അതിൻ്റെ ഒരു ഇത് തുടങ്ങും.
വെട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഇത് നമ്മുടെ നാട്ടിലെ സ്കൂളുകളുടെ മാനേജ്മെന്റുകളും അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളും ഒക്കെ ഒന്ന് അദ്ദേഹത്തിന് ഒന്ന് നോക്കി വെക്കണം. കാരണം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അല്ലയോ ചെയ്യാൻ ഇനിയുണ്ട് ഐഡിയകൾ വേറെ. ഒരു ദിവസം ഓരോ ദിവസം ഐഡിയ എക്യുപ്മെന്റ്സുകൾ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി പ്രശ്നം
ഒരുപാട് ഐഡിയകൾ മാത്രമല്ല, മനസ്സിൽ ഇപ്പം ദൂരെ ഇരിക്കുന്ന ഒരാളിൻ്റെ തണുപ്പിക്കാനുള്ള സംവിധാനം വരെ മനസ്സിലുണ്ട്. പക്ഷേ അത് എൻ്റെ ഐഡിയ പലരും വാങ്ങിച്ചിട്ട് എഴുതി വാങ്ങിച്ചിട്ട് അപ്പോൾ നമുക്ക് ഫണ്ട് തരില്ല, ഇൻസ്റ്റിറ്റ്യൂഷനെ ഫണ്ട് തരുള്ളൂ. പക്ഷേ അവർ ഫണ്ട് വാങ്ങിച്ച് എടുക്കുന്നുണ്ട്, എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ നമുക്കത് ഡെവലപ്പ് ചെയ്യാനുള്ള എക്യുപ്മെന്റ്സുകളും സാമ്പത്തിക ശേഷിയും
അത് ഡെവലപ്പ് ചെയ്താൽ ഇനി ഞാൻ അത് ചിലവ് ഒരു അഞ്ച് ലക്ഷം രൂപ വരെ അതിന് ചിലവ് വരും.
തരും.
പക്ഷേ ഈ പൈസ I D പറയുന്നതിന് ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും ഇതിൻ്റെ I D പറയുന്നതിന് കിട്ടും. ഇത് പറഞ്ഞ് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു പൈസ എൻ്റെ പുറകെ കിടന്ന് എഴുതി വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. ഒന്ന് കിലെ എന്ന് പറയുന്ന ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ കെ ഡിസ്ക് നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ ആ പക്ഷേ സോഷ്യൽ മീഡിയകളൊന്നും എന്താ നിങ്ങളെ സാറിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ചീറ്റ് ചെയ്യുക.
അല്ല, നമ്മളെ നമ്മളെ അവർ ചീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ സാറിനെ സാറ് ചെയ്യേണ്ട സാറിന് വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ സാറിന് ഫേസ്ബുക്കും ഐ ഡിയൊക്കെ ഉണ്ടോ?
നമ്മളെ ഐഡിയകൾ വാങ്ങിച്ചുകൊണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അതിലോട്ട് നോക്കാൻ ആ ആ വേണം വേണം
അതൊക്കെ സാറേ വരണം. ഈ കാലഘട്ടത്തിൽ ഇനി വേണ്ടത് അടിയന്തരമായിട്ട് വേണ്ടത് ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് സാർ ഇൻഫ്ലുവൻസ് കൊടുത്താൽ മാത്രമേ സാറിൻ്റെ കയ്യിൽ നിന്ന് ആ തുടങ്ങണം, ഉറപ്പായിട്ടും തുടങ്ങണം.
ആ ഇറങ്ങണം. ഇനിയിപ്പോൾ ഒരു യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങാനുള്ളൊരു പരിപാടിയുണ്ട്.
കാരണം എന്താ പറയുക, ഇത് ഇങ്ങനെ ചെയ്താലേ സാറിൻ്റെ ഈ ഐഡിയാസൊക്കെ സാറിന് വർക്കൗട്ട് ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ സാറിന് മികച്ച രീതിയിൽ പോകാനും പറ്റും.
പിന്നെ.
സാറിനെ പോലുള്ള ആളുകളെ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വന്ന് ഇത് കണ്ട് ഇത് ഇദ്ദേഹത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കണം. അപ്പോൾ thanks sir, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം,
ടീച്ചറെ ആനന്ദഭവൻ സ്കൂളിൻ്റെ ഡയറക്ടറാണ്. കാരണം ഈ ടീച്ചറാണ് ഇദ്ദേഹത്തിന് ഈ ഒരു സൗകര്യം ഇവിടെ ഒപ്പിച്ചു കൊടുത്തത്. എന്താ ടീച്ചറെ പറയാനുള്ളത് ഈ സംഭവത്തെക്കുറിച്ച്?
ഞാൻ ഡോക്ടർ പുഷ്പലത, ആനന്ദഭവൻ സെൻട്രൽ സ്കൂളിൻ്റെ ഡയറക്ടറാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ഉന്നത വിദ്യാഭ്യാസം നേടാത്ത വ്യക്തിക്ക് ഇത്രമാത്രം പ്രയത്നവും സമയവും ഉപയോഗിച്ച് പലതും ഇന്നവേറ്റീവായിട്ട് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള സംവിധാനം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഞങ്ങൾ നടത്തുന്ന സ്കൂളിൽ അങ്ങനെ ഒരു സഹായം തേടിയാണ് അവർ വന്നത്. ഇത് സാധാരണ ഒരു എക്സിബിഷൻ മാത്രമാണ്. ഈ എക്സിബിഷനിൽ നാട്ടിലുള്ള കുട്ടികളും സമുദായത്തിലുള്ള അംഗങ്ങളും നമ്മുടെ സമൂഹത്തിലുള്ള അംഗങ്ങളും വന്ന് മനസ്സിലാക്കിയാൽ അതൊരു പ്രചോദനമായി മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ആ ഔപചാരിക വിദ്യാഭ്യാസം നേടാത്തവർക്കൊക്കെ തന്നെയും പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെയും ഉത്തരവാദിത്വം കൂടിയാണ്.
അല്ല, വലിയൊരു കാര്യം. കാരണം കാരണം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇത്രയും കഴിവുകളെ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സംഭവമല്ല. കാരണം അത് അതിനൊരു വഴി ഒഴിക്കുക, കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലൊരു എക്സിബിഷൻ ആണെങ്കിൽ ഇത് വലിയ വിജയത്തിലേക്ക് എത്തും ചാൻസ് ഉണ്ടല്ലേ ടീച്ചർ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടുന്നത് ഇതിന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കാനുള്ള സഹായമാണ് അദ്ദേഹത്തിന് ആവശ്യമുള്ളത്. ഇത്തരം പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നവരുടെ മനസ്സും പ്രവർത്തന ശൈലിയും എല്ലാം പുതിയത് കണ്ടുപിടിക്കുക എന്നുള്ള പ്രവണതയിൽ മാത്രമായിരിക്കും. ഓർഗനൈസ് ചെയ്യുക എന്നുള്ള പ്രവണത പൊതുവെ അവർക്കുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടുന്ന താല്പര്യം എടുക്കേണ്ടത് നമ്മൾ ചുറ്റുവട്ടത്തുള്ളവരും സുഹൃത്തുക്കളും അറിയാവുന്നവരും ഒക്കെ തന്നെയാണ്.
വലിയ സ്പോൺസർമാരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ചെറിയ വലിയ സംഭവം ആക്കി കഴിഞ്ഞാൽ ഇപ്പം ടീച്ചറിനെ പോലുള്ള നിങ്ങളുടെയൊക്കെ സ്കൂളിന്, ടീച്ചറിൻ്റെയൊക്കെ സ്കൂളിന് ഇതൊരു വലിയ യൂസേജ് ആണല്ലോ സംഭവം. ഇതെങ്ങനെയെങ്കിലും ഇത് നിങ്ങളുടെ സ്കൂളിൽ എത്തിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വലിയ പ്രചോദനം കൊടുക്കുന്ന സംഭവമല്ലേ?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രായോഗിക തലത്തിൽ അവർക്ക് ഈ Physics ഉപയോഗിച്ച് ഈ തിയറികൾ ഉപയോഗിച്ച് ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നതിന് വേണ്ടുന്ന സാധനങ്ങളും മറ്റ് ഇലക്ട്രോണിക് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിക്കൊടുക്കും. സാറ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അത് പൂർത്തീകരിക്കുന്നതിനും അത് മനസ്സിലാക്കി മനസ്സിൽ പ്രായോഗികമായി സൂക്ഷിക്കുന്നതിനുമുള്ള കഴിവുള്ളവരാക്കി മാറ്റും എന്നൊരു സഹായം ആക്കണം എന്നൊരു സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പറഞ്ഞു
ഓക്കെ, സാറിൻ്റെ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പോൾ സാറിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ് വെച്ച് സാർ ഇപ്പോൾ ഒരു ബി ടെക് എഞ്ചിനീയറിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ സാർ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയേനെ.
എത്തിയല്ലോ. തീർച്ചയായിട്ടും.
കാരണം അത്രയും നല്ല കഴിവുകളും ഈ ഒരു പഠിച്ച കാര്യങ്ങൾ നമ്മളെപ്പോഴും പഠിക്കുന്നേ ഉള്ളൂ. തിയറി എന്ന് പറയുന്ന ഒരു സാധനത്തിൽ മാത്രം നിൽക്കുന്നത്, അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് പോകുന്നില്ല. അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ സൈഡ് പഠിക്കാതെ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം എഞ്ചിനീയറിംഗിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ കുറേ ടെക്നോളജീസ് അവരൊരു പ്രോജക്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ അവരത് പുറത്ത് വരുവാണ്. അപ്പോൾ പല കമ്പനീസും അത് അപ്പോഴേ ഡെവലപ്പ് ചെയ്ത് ആ ഒരു മൈൻഡാണ് അവർക്ക് വേണ്ടത്.
ഇത് സാധാരണക്കാരന്റെ കമ്പ്യൂട്ടർ തല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലയോ?
പുതിയ കാര്യം. അതെ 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 അതെ.
അത് ഒന്ന് വലിയ പഠിത്തമൊന്നുമില്ല.
അപ്പൊ സാറിന്റെ അറിവുകൾ പുറ അതെ സാറിന്റെ അറിവുകൾ പുറത്തറിയാത്തത് കൊണ്ടാണ് സാറ് ഇങ്ങനെ ഇരുന്ന് പോയത്.
അതായത് കെ എസ് ആർ ടി സിയുടെ പിന്നെ കണ്ടക്ടറായി ജോലി ചെയ്തിട്ട് ഇത്രയും. അപ്പൊ സാറിന് നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ, ന്യൂ ജനൊക്കെ നിങ്ങളൊക്കെ പോലുള്ള ആൾക്കാരൊക്കെ ചേർന്നുകൊണ്ട് സാറിനെ ഒരു ഡെവലപ്പ് ചെയ്ത് വലിയ സംഭവത്തിൽ എത്തിക്കാൻ പറ്റുമല്ലോ.
സാറിന്റെ എത്തിക്കാൻ പറ്റും തീർച്ചയായിട്ടും. സാ
മാഡം കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ്. ഇതിന് പിന്നെ സഹായവും പ്രോത്സാഹനവുമായിട്ട്
അല്ല, ഞാനിവിടെ ഇപ്പോൾ
അപ്പൊ മതി,
വന്നിരിക്കുകയാണ്.
വർക്ക് ചെയ്യുന്നില്ല.
മതിയല്ലോ, എത്രയൊക്കെ മതിയല്ലോ ഇതുപോലെ.
അത് മകള് ഞങ്ങളുടെ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് സൈന ഫാത്തിമ.
ഓക്കെ,
അപ്പം കുഞ്ഞിനോടൊപ്പമാണ് ഇവിടെ വന്നത്. എങ്കിലും അമ്മയ്ക്ക് ഈ കാര്യങ്ങളിൽ നല്ല താല്പര്യമുള്ള വ്യക്തിത്വമാണ്.
ആണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ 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 അഭിനന്ദനങ്ങളും നിങ്ങൾ അറിയിക്കുന്നു കേട്ടോ.
അതിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
അപ്പം ചേട്ടനെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ നിൽക്കുന്ന ആനന്ദ് ഭവൻ സ്കൂളിൻ്റെ അതുപോലെ ഇവരുടെയൊക്കെ കമ്പ്യൂട്ടർ എഞ്ചിൻ, കമ്പ്യൂട്ടർ അല്ലല്ലോ എന്താ ഇരിക്കുന്നത്, ആ അവരെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ഇത് വലിയ സംഭവത്തിൽ എത്താൻ പറ്റും. അപ്പം എല്ലാവിധ അഭിനന്ദനം. Okay, thank you, thank you madam.
Thank you.
Okay ചേട്ടാ, അപ്പം അടിച്ചു പൊളിക്കുക. നമ്മൾ മാക്സിമം കുട്ടികൾ വന്നത് കാണണം അല്ലയോ ടീച്ചറെ, അല്ലയോ?
കൂടുതൽ കുട്ടികൾ വരികയും കുട്ടികൾക്കൊരു വിശ്വാസം ഉണ്ടാവണം, അവർക്കിതുപോലുള്ള പല കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിച്ച് വിജയത്തിലേക്ക് മുന്നേറാൻ കഴിയുമെന്ന്. പുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം പഠിച്ച് അവർ അതിൽ നേടുന്ന സ്കോറുമായിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ പ്രായോഗിക തലത്തിൽ അവർക്ക് അത്ര വിജയം നേടാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള ഒരാളിനോടൊപ്പം പ്രവർത്തിച്ചാൽ അദ്ദേഹം അവർക്കൊരു ഉത്തേജനവും പ്രോത്സാഹനവുമായിരിക്കും. ഞങ്ങളുടെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ നന്ദകുമാർ സാറിനെ കൈകോർത്ത് പിടിക്കുകയും കുട്ടികൾക്ക് സഹായകരമായ നിലപാടുകൾ അവരുടെ വളർച്ചയ്ക്ക് ഞങ്ങൾ കൈക്കൊള്ളുന്നതുമായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പം സാറിന് എല്ലാവിധ ഭാവങ്ങളും നേടുന്നു. അപ്പം നമുക്ക് ന്യൂസ് ഫോർ കേരളയുടെ അഭിനന്ദനങ്ങൾ കേട്ടോ സാറേ. Okay, thank you.
Thank you, thank you sir.